UppumMulakum സീരിയലാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ആരാണ് ബാലുവിനും ശ്രീകുമാറിനും എതിരെ പരാതി ഉന്നയിച്ച നടി എന്നാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. സീരിയലിൽ ഉള്ള ഗൗരിയാണ് ഈ നടി എന്ന തരത്തിലായിരുന്നു ആദ്യ പ്രചാരണങ്ങൾ ഉണ്ടായത്. എന്നാൽ താനല്ല പരാതി കൊടുത്തതെന്നും താൻ എപ്പിസോഡുകളിൽ ഉണ്ടാകാതിരുന്നത് ഒരു യാത്രയിലായതുകൊണ്ടാണെന്നും പിന്നീട് റീജോയിൻ ചെയ്യുമെന്നും ഗൗരി പറഞ്ഞിരുന്നു. അത് വെളിപ്പെടുത്തിക്കൊണ്ട് ഗൗരി തന്നെ ലൈവിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ രമ്യ പണിക്കരാണ് ഈ പരാതി കൊടുത്ത യുവതി അല്ലെങ്കിൽ പെൺകുട്ടി നടി എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രമ്യ പണിക്കരും രംഗത്തെത്തിയിട്ടുണ്ട്. നമസ്കാരം, ഞാൻ രമ്യ പണിക്കർ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഒരു ഷോ പരമായ വിഷയത്തിൽ എൻ്റെ പേരും ഫോട്ടോയും ഉൾപ്പെടുത്തി ചില വ്യാജ പ്രചാരണം നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് നേരിട്ട് വന്ന് എനിക്ക് ഇതിലും ഒരു പങ്കുമില്ല. തികച്ചും രണ്ട് എപ്പിസോഡിന് മാത്രം ആ ഷോയുടെ ഭാഗമായി എനിക്ക് അതിന്റെ അണിയറ പ്രവർത്തകർ നല്ല മാന്യമായ രീതിയിലാണ് എന്നോട് ബിഹേവ് ചെയ്തത്. സോ അതുകൊണ്ട് എൻ്റെ ഫോട്ടോയും പേരും വെച്ചു വരുന്ന ചില വാർത്തകൾ അല്ലെങ്കിൽ ഓൺലൈൻ കണ്ടന്റ് എല്ലാം ഒരു രീതിയിലുമുള്ള സത്യമായ വാർത്തകൾ അല്ല. അതുകൊണ്ട് പറയുന്നു, ആ നടി ഞാനല്ല. പരാതിക്കാരി ആരാണ് എന്ന് അന്വേഷിച്ച് മാത്രം ഓരോ വാർത്തകൾ വരട്ടെ. ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമുക്ക് ഫാമിലി ഫ്രണ്ടൊക്കെയുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഇനി എവിടെയും എനിക്ക് പങ്കില്ലാത്ത ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്ന് പറയുന്നു. നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് രമ്യ പണിക്കർ ഈ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സീരിയൽ സിനിമാ താരങ്ങളായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ ലൈംഗികാതിക്രമ കേസ് വന്നത്. പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കൊച്ചിയിലെ സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗികാതിക്രമം നടന്നു എന്നാണ് പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സിറ്റ്കോമായ ഉപ്പും മുളകും എന്ന പരിപാടിയിലൂടെയാണ് ബിജു സോപാനവും എസ് പി ശ്രീകുമാറും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. സീരിയൽ മേഖലയിൽ മാത്രമല്ല സിനിമകളിലും സജീവമാണ് ഇരുവരും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ ഒരാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം. ബിജു സോപാനത്തിനെയും എസ് പി ശ്രീകുമാറിനെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.